നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൃശ്ചികക്കൂറുകാരായ വിശാഖത്തിന്റെ അവസാന പാദക്കാർ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് തുലാമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തുലാമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ നീചക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 ഒക്ടോബർ 17-ന് ഉച്ചയ്ക്ക് 1:46-ന് സൂര്യൻ തുലാരാശിയിലേക്ക് സംക്രമിക്കും. 2025 നവംബർ 16-ാം തീയതി ഉച്ചയ്ക്ക് 1:37 വരെ തുലാരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും ചൊവ്വയും ബുധനും തുലാം, വൃശ്ചികം എന്നീ രാശികളിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും ശുക്രൻ കന്നി തുലാം രാശികളിലും സ്ഥിതി ചെയ്യുന്നു. വർഷത്തിൽ ഒരിക്കൽ മാത്രമുണ്ടാകുന്ന സൂര്യബുധ കുജയോഗം തുലാമാസത്തിൽ രൂപപ്പെടുന്നു. സൂര്യന്റെയും ബുധന്റെയും വ്യാഴത്തിന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ തുലാമാസത്തിന്റെ ആദ്യ പകുതിയിൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് അത്യുത്തമമാണ്. അതിനാൽ തന്നെയും ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ ഒരു കാലഘട്ടമാണ്. വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും തുലാമാസത്തിന്റെ ആദ്യ പകുതി അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. PSC എല്ലാം എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് ജോലിക്കയറ്റം ലഭിക്കുന്നതിനോ ശുക്രൻ 11-ൽ സഞ്ചരിക്കുന്ന കാലത്ത് ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗങ്ങളിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങളുണ്ടാകും. നിധിലാഭം, വാഹനലാഭം, കൂടാതെ പ്രണയ സാഫല്യവും 11-ലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. എന്നാൽ സൂര്യസ്ഥിതി ഗുണപ്രദമല്ലാത്തതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായേക്കാം. അതിനാൽ വൃശ്ചികക്കൂറുകാരായ യുവതി യുവാക്കളെ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
എന്നാൽ തുലാമാസത്തിന്റെ ആദ്യ പകുതിയിൽ വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിന് ഇടയാകും. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവും ഉള്ളവരായി മാറും. എന്നാൽ നവംബർ 2-ാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി മെച്ചമുണ്ടാകുമെങ്കിലും ശുക്രസംബന്ധിയായ മറ്റു കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഇവർ സൽസ്വഭാവികളും ദാനശീലവും ഉള്ളവരായി മാറും. ചെലവുകൾ വന്നു ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. അതായത് വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും തുലാം രണ്ടാം പകുതിയോടുകൂടി ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഒരുപക്ഷെ ജോലി സംബന്ധമായോ മറ്റോ ബന്ധുക്കളെയെല്ലാം പിരിഞ്ഞു താമസിക്കേണ്ട സ്ഥിതിയും ഉണ്ടായേക്കാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് തുലാം രണ്ടാം പകുതി അത്ര ഗുണപ്രദമല്ല. ഇവർക്ക് ഒക്ടോബർ 18-ാം തീയതിയോടുകൂടി വ്യാഴം ഏറ്റവും അനുകൂല ഭാവമായ ഭാഗ്യഭാവത്തിലേക്ക് രാശി മാറി. വ്യാഴത്തിന്റെ 9ലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. വ്യാഴം ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നതിനാൽ ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതിന് ഇടയാകും. കൂടാതെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡിസംബർ മാസത്തോടെ അതിന് സാധിക്കുകയും ചെയ്യും. PSC എഴുതി ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി ലഭിക്കുന്നതിനുമെല്ലാം അവസരമുണ്ടാകും. ഇവരുടെ മക്കൾക്ക് വിദേശത്ത് ഉയർന്ന നിലയിൽ ജോലി ലഭിക്കുന്നതിനും സമൂഹത്തിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവരുടെ പുത്രന്മാർ നിമിത്തം എല്ലാവിധ ഐശ്വര്യവും കീർത്തിയും ഉണ്ടാകുന്നതിനും ഇടവരുന്നതാണ്. ഇവരുടെ ധൈര്യം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ഇവർ പോലും പ്രതീക്ഷിക്കാത്ത മാർഗങ്ങൾ വഴിയോ മേഖലകളിൽ നിന്നോ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തങ്ങളുടെ ജോലി നിമിത്തമോ പൊതുജനങ്ങൾക്കിടയിലെ ഇടപെടലുകൾ നിമിത്തമോ വലുതായ കീർത്തി ലഭിക്കുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണിത്. ഇത്രയും കാലം അനുഭവിച്ച പരിഹാസത്തിനും അപമാനത്തിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. പിതാവിന്റെ രോഗദുരിതങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും പിതൃസ്വത്ത് കൈവന്നു ചേരുകയും ചെയ്യും. വൃശ്ചികക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ 12ലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കാരണമായേക്കാം. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. എന്തെന്നാൽ ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യതയും ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപെടേണ്ടതാണ്. സൂര്യൻ 12-ൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ.
കമിതാക്കൾക്ക് പ്രണയ സാഫല്യമോ അല്ലെങ്കിൽ അന്യജാതിയിൽ നിന്നോ മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടാകും. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവൃത്തികളിൽ ഏർപ്പെടേണ്ടതായ സ്ഥിതിയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു നിൽക്കേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. നിലവിൽ ബുധൻ ഇവരുടെ 12ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്നു ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. ബിസിനസ്സിൽ കൂടുതൽ പണമിറക്കി റിസ്ക് എടുക്കാതിരിക്കുന്നതാകും നല്ലത്. എന്നാൽ ബുധൻ 12ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തന്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുള്ള അവസരങ്ങളും വന്നുചേരും. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. എന്നാൽ നവംബർ 24-ാം തീയതിയോടുകൂടി ബുധൻ തന്റെ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ബുധസ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളുടെ ഭാഗത്തു നിന്നോ ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഭാഗത്തു നിന്നോ പലതരത്തിൽപ്പെട്ട ഏഷണികളും കലഹവും ഉണ്ടായേക്കാം. എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും ഒരു നല്ല വാക്ക് കേൾക്കാത്ത അവസ്ഥയും അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പൊതുമേഖലയിലും IT മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമായ സമയമാണിത്. എന്നാൽ ബിസിനസ് സംബന്ധമായും വ്യവഹാര സംബന്ധമായും പല വിധേനയുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കൂടാതെ സുഹൃത്തിനെ ജാമ്യത്തിലിറക്കുന്നതിനോ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോ ആയി ധനം ചിലവഴിക്കേണ്ട അവസ്ഥയും കടന്നു വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന തടസ്സമോ ആഗ്രഹിച്ച വിഷയം പഠിക്കാൻ സാധിക്കാതെ പോകുകയോ ചെയ്യും. നിലവിലെ 12ാം ഭാവത്തിലെ ചൊവ്വ കാരണം സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള ദുഃഖങ്ങൾ ഉണ്ടാകാം. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ നിമിത്തവും ഇപ്രകാരം ദുഃഖങ്ങൾ അനുഭവിക്കും. മുറിവ്, ചതവ് മുതലായവ നിമിത്തം ആശുപത്രി ചിലവ് വർദ്ധിക്കുന്നതിനും ഇടയായേക്കും. എന്നാൽ ശുക്രൻ അനുകൂലമായതിനാൽ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. പിത്തസംബന്ധിയായ അതല്ലെങ്കിൽ നേത്ര സംബന്ധിയായ അസുഖങ്ങളും ഈ വ്യക്തികൾക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ വ്രതങ്ങൾ എടുക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവെ വൃശ്ചിക രാശിക്കാർക്ക് അമിതമായ ആത്മവിശ്വാസം നിമിത്തം ഒരു ഗർവുള്ള മനോഭാവമായിരിക്കും തുലാമാസം ആദ്യ പകുതിയിൽ ഉണ്ടായിരിക്കുക.
വൃശ്ചികക്കൂറുകാർക്ക് തുലാമാസം രണ്ടാം പകുതി, അതായത് ഒക്ടോബർ 27-ാം തീയതി ചൊവ്വ ജന്മഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് കയ്യിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും അത് നിമിത്തം നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെയും വണ്ടി ഓടിക്കുമ്പോൾ ഒരൽപ്പം ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും അടുക്കള ജോലി ചെയ്യുന്നവർക്കും ശരീരത്തിൽ ചതവിനും തട്ട്, അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. നിലവിൽ വൃശ്ചികക്കൂറുകാർക്ക് ശനി അഞ്ചാമിടത്ത് നിൽക്കുന്ന കാലമാണ്. എന്നിരുന്നാലും വ്യാഴമാറ്റത്തിന് ശേഷമുള്ള ഉച്ചവ്യാഴത്തിന്റെ ദൃഷ്ടി ശനിക്ക് ലഭിക്കുന്നു. അതിനാൽ തന്നെയും അഞ്ചിലെ ശനിയുടെ ദോഷഫലങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. എന്നിരുന്നാലും ഭാര്യയോടോ മക്കളോടോ അതല്ലെങ്കിൽ അയൽപക്കക്കാരോടോ പലവിധേന കലഹങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയായേക്കാം. പല അനാവശ്യ ചിലവുകളും മറ്റും വന്നു ചേരും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉണ്ടായിരുന്ന ടെൻഷനെല്ലാം കുറേശ്ശെയായി മാറിത്തുടങ്ങും. എന്നാൽ ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധക്കുറവ് ഉണ്ടാകുകയും ചെയ്യും. സന്താനങ്ങൾക്ക് വിദേശത്തേക്ക് പോകുന്നതിനായോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ ധനം ചിലവഴിച്ചേക്കും. മക്കൾ വിദേശത്തേക്ക് പോയവർക്ക് അവരിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കാനിടയാകും. എന്നാൽ പുതിയ ഭാഷ പഠിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ശനിദോഷം തീരുന്നതിനായി ഹനുമാനെയോ ഗണപതിയെയോ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. എന്നാൽ ശനി ജാതകത്തിൽ അനുകൂലനായവർക്ക് സന്താന സൗഭാഗ്യവും ധർമ്മശീലവും ഉപാസനാബലവും കൈവരുന്നതാണ്. കൂടാതെ മറ്റുള്ളവരെ ആത്മീയപരമായി ഉപദേശിക്കാനുള്ള കഴിവ് ഇവർ നേടുകയും ചെയ്യും. ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.